ഇത് സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. അതെന്താ നിങ്ങൾക്കറിയില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ നമ്മുടെ ഇവിടെയുള്ള എല്ലാ മരങ്ങളും കടിച്ചു പോക്കാൻ പോവാണ്. ഏത് മരമാണ്? എന്താ എനിക്ക് ക്യാമറ വന്ന് നിൽക്കുവാ, പോടാ. അപ്പൊ ഗൈസ്, നമ്മുടെ മുറ്റത്തെ പ്ലാവാണ് ആദ്യം കടിച്ചു നോക്കാൻ പോകുന്നത്. നമുക്ക് പ്ലാവ് കടിക്കാം. നല്ല എന്താ പറയാ ഉറപ്പുള്ള മരമാണ് കേട്ടോ ഗൈസ് പ്ലാവ്. ഇല്ല, ഇപ്പൊ തരാൻ പറ്റില്ല, വീട് വരെ കണ്ടില്ല. ഇനി അയ്യോ നോക്ക്. ഗൈസ്, അപ്പൊ അടുത്ത് ഞാൻ കടിക്കാൻ വേണ്ടിട്ട് പോകുന്നത് നമ്മുടെ കവുങ്ങാണ്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ നിപ്പുണ്ട് കേട്ടോ. നമുക്ക് കവുങ്ങ് കടിക്കാം.
നിനക്ക് എന്തെട്ടാ?
ആ എന്താ പ്ലാവിനെക്കാട്ടും കുറച്ചുകൂടി കട്ടിയുള്ളത് നമ്മുടെ
നിന്നെ ഞാൻ കടിക്കില്ലുള്ളൂ.
ഇപ്പൊ നോക്കും. ഓക്കെ ഗൈസ്, കുഞ്ഞാഴ്ച വന്നിട്ട് ഫുൾ കോളാക്കി. കുഴപ്പമില്ല ഗൈസ്. ഇപ്പം നോക്കുമ്പോൾ ഒറ്റ മരം പോലും കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ചെറിയ മാവ് നിൽപ്പുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അവിടുത്തെ മാവ് നോക്കാം. ഓ മോശമാണ് കേട്ടോ. ആ മാവിന് ഇത് ചെറിയ മാവായോണ്ടാന്നു. അയ്യേ ഥു. അമ്മച്ചി, ഈ മാവിനെന്താ കയ്പ്? ഗൈസ്,
മാവിന്റെ തൊണ്ടിന് കയ്പാടാ.
അതിൻ്റെ എന്താ പറയുക തണ്ടിന് വന്നിട്ട് ഭയങ്കര കയ്പ് ഗൈസ്, ഒരു രസമില്ല. അതെ, ഇവിടെ ഒരു പേര നിൽപ്പുണ്ട്, നമുക്ക് പേര കടിച്ചു നോക്കാം. ഓ ആ. ഇല്ല ഇല്ല, പേരയും കയ്പൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്കിനി ഞാൻ 4 മരം കടിച്ച് ഒരു മരവും കൂടി കടിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ലാസ്റ്റ് കാപ്പിയും കൂടി കടിക്കും കേട്ടോ. ഓക്കെ ഗൈസ്, നല്ല ഉറപ്പ്.